പുതിയ രണ്ട് പ്രമോകൾ വന്നിട്ടുണ്ട്. അതെ, ആര്യന്റെ വായിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വന്നേക്കുന്നത് രേണുവിനെതിരായിട്ട്. ഇങ്ങനെയാണോ വർത്താനം പറയുന്നത്? ഈ പയ്യന് സത്യം പറയാലോ, ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല എന്നാ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ത് പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണം ഒന്നും അറിയാത്ത, എത്ര വഴക്ക് കിട്ടിയാലും മനസ്സിലാകാത്ത ഒരു പയ്യൻ എന്താണ് സംസാരിക്കുന്നത്? ഇങ്ങനെയാണോ വർത്താനം പറയുന്നത്? എന്താണ് ഈ ആര്യൻ പറഞ്ഞതെന്നറിയാമോ? നാളെ രേണു ചേച്ചി സുധിച്ചേട്ടന്റെ കൂടെ അങ്ങ് പോവുമല്ലോ, ചത്താ തൊട്ടാ ചത്തു പോവും. ആ ഒരു ടൈപ്പാണ് രേണു. ഇങ്ങനത്തെ ഉള്ള സ്റ്റേറ്റ്മെന്റുകളാണോ പറയേണ്ടത്? നമ്മളാരും ചത്തു പോകത്തില്ലേ? എന്ത് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ പറയുന്നത്? ഇതിനെതിരെ അക്ബർ ശക്തമായി തന്നെ ആര്യനെതിരെ നിൽക്കുന്നുണ്ട്. ആര്യനെതിരെ പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനൊന്നും പറയാതെ, ഓ താ എന്ത് ചെയ്യും, താൻ എന്ത് ചെയ്യും, ഞാൻ ചെയ്യില്ല, നാട്ടുകാരെടുത്ത് ചെയ്തോളൂ എന്നാണ് അക്ബർ പറഞ്ഞേക്കുന്നത്. അതെ, ഇങ്ങനത്തെ സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല. ഒന്നും ഈ ആര്യനെ എടുത്തു വെച്ചിട്ടാണ് ബാക്കിയുള്ളവർ കളിക്കുന്നത് ഗെയിം. നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും. കാര്യം ഈ പുള്ളിക്കാരനെ എടുത്ത് വെച്ച് കളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പോയി ഇങ്ങനെ ചുരണ്ടി കഴിഞ്ഞാൽ തിരിച്ച് ഇങ്ങോട്ട് നന്നായിട്ട് റിയാക്ട് ചെയ്യും. ഓവറായിട്ട് റിയാക്ട് ചെയ്ത് ഉള്ള നെഗറ്റീവ് മൊത്തം അങ്ങ് മേടിക്കും. കാര്യം അതിനുള്ള ഒരു ബുദ്ധിയേ ഉള്ളൂ. അത്രയ്ക്ക് ഇമ്മച്യൂർ ആയിട്ടുള്ള, ഒട്ടും ഒരു തരത്തിലുള്ള ഒരു ബിഗ് ബോസിന്റെ ലെവലിലുള്ള ഒരു ചിന്തയോ അല്ലെങ്കിൽ അത് ഇത് പറയാൻ പാടില്ല, ഇവിടെ പറയാൻ പാടില്ല, ഇതൊന്നും ഇമാതിരിയുള്ള സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പറയാൻ പാടില്ല, ആരെ കുറിച്ചിട്ടാണെങ്കിലും. എന്താ പ്രൊമോയിലുള്ളതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു ടാസ്ക് വരാൻ പോകുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ അവർ പുറത്തിരിക്കുകയാണ്, വീട്ടിനകത്താണ് ടാസ്ക്. കിരീട യുദ്ധം എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. തൊപ്പി, കുറച്ച് പേർക്ക് തൊപ്പി കൊടുക്കുന്നുണ്ട്. ആ തൊപ്പി പിടിച്ചെടുക്കണം. തൊപ്പി പിടിച്ചെടുത്താൽ പവറാണ്. അമ്മാതിരി ഫിസിക്കൽ ടാസ്ക്കാണ്, നല്ല ഫിസിക്കൽ ടാസ്ക്കാണ്. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ബഹളവും എല്ലാം നടക്കണ, പിടിച്ച് വലിയും ഒക്കെ നടക്കുന്ന ടാസ്ക്കാണ്. മസ്താനി, രേണുവിന്റെ തലയിലുണ്ട് തൊപ്പി, ജിസേൽ, നിവി, നൂറ, അനീഷ തലയിലൊക്കെ തൊപ്പി ഇരിക്കുന്നത് പ്രൊമോയി കാണിക്കുന്നുണ്ട്. എല്ലാവരും രേണുവിനായിരിക്കും അറ്റാക്ക് ചെയ്യുന്ന കാര്യം. ഈസി ടാർഗറ്റ് ആണ് രേണു. കാര്യം ഫിസിക്കലി വളരെ വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സീസൺ 7-ലെ ഏറ്റവും ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് രേണുവിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. മെന്റലി പുള്ളിക്കാരി സ്ട്രോങ് ആണ്. അപ്പം ഇവിടെ രേണുവിനെ വന്ന് പിടിക്കുന്നുണ്ട്, പിടിച്ച് അക്ബർ വെക്കുന്നുണ്ട്. ഇതെല്ലാം ഇതാണ്. അത് കഴിഞ്ഞ ശേഷം രേണു അവിടെ തല കറങ്ങി അല്ലെങ്കിൽ ക്ഷീണിച്ച് വീഴുന്നുണ്ട്. മനസ്സിലായില്ലേ? അതാണ് ആദ്യത്തെ പ്രൊമോ. രണ്ടാമത്തെ പ്രൊമോയിൽ ജിഷിനും ഈ ആര്യനും കൂടി ഇരുന്ന് ചിരിക്കുകയാണ്. അയ്യോ അയ്യേ പാവം, അയ്യോ പാവ രേണു ചേച്ചി. ഈ പുള്ളിക്കാരൻ ഈ ആര്യൻ്റെ ഒരു കളിയാക്കലുണ്ട്. ഈ കളിയാക്കൽ വളരെ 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 കൂടുതലാണ് സത്യമായിട്ടും. മലയാളം ബിഗ് ബോസിലേക്കാണ് വരുന്നത്. ഇനി ഈവൻ ഹിന്ദി ബിഗ് ബോസിലേക്കാണ് വന്നെങ്കിൽ പോലും സൽമാൻ ഖാൻ, ഞാൻ പറഞ്ഞില്ലേ, ഒറ്റ ദിവസം കൊണ്ട് ഈ പുള്ളിക്കാരന് കാര്യം മനസ്സിലാക്കി കൊടുത്തേനെ. മനസ്സിലായ? അപ്പോഴും മനസ്സിലാവൂലേ എന്തോ കാര്യം. ഇവിടെ രേണുവിനെ കളിയാക്കി, രേണു ചേച്ചി തൊട്ടാൽ മതി വീണ് ചത്തുപോകാൻ. എടോ നമ്മളൊക്കെ ചത്തുപോകാനൊക്കെ ഒരു നിമിഷം മതി, ഒരു നിമിഷം മതി. ആരൊക്കെ ആണെങ്കിലും, ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിലും ഇത് ഒരു നിമിഷം മതി ചത്തുപോകാൻ. ആരുടെ ആരോഗ്യത്തിനെയും വെച്ചിട്ട് അല്ലെങ്കിൽ ഹെൽത്തിനെ വെച്ചിട്ടോ ഫിറ്റ്നസിനെ വെച്ചിട്ടോ ആരെയും കളിയാക്കരുത്. കാര്യം ഞാൻ ഒരു നിമിഷം മതി എല്ലാം തകർന്നു വീഴാൻ. നമ്മളൊന്ന് വീണ് പോകാൻ ഒരു നിമിഷം മതി. നമ്മൾ ആരും ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ഇങ്ങനെ ഇരിക്കാനൊന്നും പോകുന്നില്ല.
മനസ്സിലായില്ലേ? അപ്പൊ ഈ പയ്യനൊരു 10 കൊല്ലം കഴിഞ്ഞ് ഇത് മനസ്സിലാവുള്ളൂ എന്നാണ് തോന്നുന്നത് സത്യമായിട്ടും. ആ അതെ, അല്ലെങ്കിൽ ഇമാതിരിയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുമോ, നാളെ രേണു ചേച്ചി സുധിച്ചേട്ടന്റെ കൂടെ പോകുമെന്ന്. എല്ലാവരും പോകും ഈ നാട്ടിൽ നിന്ന്. നമ്മളൊക്കെ ഒരു ഉറുമ്പ് പോലെ തന്നെയാണ് നമ്മളും. അത് ചെറിയ സൈസാണെന്നേ ഉള്ളൂ, ഒരു ഉറുമ്പിനെ പോലെ തന്നെയാണ് നമ്മൾ. നമ്മുടെ എല്ലാവരുടെയും ജീവനും അതുപോലെ തന്നെയാണ്. നമുക്ക് തോന്നുന്നതാണ് നമ്മുടെ ജീവൻ എന്തോ വലിയ സംഭവമാണ്, ഒന്നുമല്ല. ഒരു നിമിഷം മതി എല്ലാം തകരാൻ. നമ്മളെല്ലാം ആ ഒരു നിമിഷത്തിന്റെയും ഒരു ഇതിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. ഇതൊന്ന് അങ്ങ് പോയാൽ തീർന്ന് അല്ലേ, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനത്തുള്ള സ്റ്റേറ്റ്മെന്റുകൾ എന്തൊരു മോശമാണ്. എത്ര പറഞ്ഞിട്ട് ലാലേട്ടൻ എത്ര പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ പയ്യനൊന്നും മനസ്സിലാവൂല. ഇത് ഈ പയ്യന് ഞാൻ ആര്യന്റെ കേസ് ഞാൻ പറയാം, കണ്ണിങ് അല്ല, കുറച്ചൊരു കണ്ണിങ്നെസ് ക്രുക്കറ്റ്നെസ് ഒക്കെ വേണ്ടേ? എന്തെങ്കിലും മനസ്സിലാവണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാണ്, ഇത് മറ്റേ ഓപ്പോസിറ്റുള്ള ആളെടുത്ത് കളിക്കും, അല്ലെങ്കിൽ വേറെ കണ്ടസ്റ്റൻസ് കളിക്കും, പുറത്തൊരു നെഗറ്റീവ് വരും. എവിടെ എന്ത് കേൾക്കാൻ, ആര് കേൾക്കാൻ, എന്ത് പറയാൻ, ഒരിതുമില്ല. മനസ്സിലായില്ലേ? ഇതാണ് ആര്യന്റെ കേസ്. ഒരു തരത്തിലും പുള്ളിക്കാരൻ എടുത്ത് ചാടി ഒന്നും ആലോചിക്കാതെ ചിന്തിക്കാതെ ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ അത് ചിന്തിച്ചിട്ട് തിരിച്ചുത്തരം പറയുക, ചിന്തിച്ചിട്ടല്ലേ പറയേണ്ടത്. സോ അതൊന്നും നടക്കുന്നില്ല. തൊട്ടാ ചത്തുപോകുന്നു, കളിയാക്കുന്നു. അപ്പൊ അക്ബർ എടാ ഇങ്ങനെ പറയാതെ, ഓ പിന്നെ താൻ അനീഷിന്റെ കാര്യത്തിൽ താൻ കിടന്ന് ചിരിച്ചില്ലേ, എടാ നീ ഒന്നും പറയാതെ തെറ്റാണ് നീ ചെയ്യുന്നത്, അക്ബർ അവിടെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചിരിക്കും, തനിക്കെന്താണോ നീ എന്ത് ചെയ്യും? ഞാൻ ചെയ്യില്ല, നാട്ടുകാരെടുത്ത് നിന്നെ ചെയ്തോളും. ഏകദേശം അക്ബറിനൊരു രൂപം കിട്ടിയിട്ടുണ്ട് കേട്ടാ, എന്താണ് പുറത്ത് കിടക്കണം എന്നുള്ള അവസ്ഥ. കാര്യം പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇത് പുറത്ത് കിടക്കണ കാര്യം ഒന്നും അറിയണ്ട, ഇത് ഓൾറെഡി ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ തെറ്റാണെന്നുള്ളത്. ഇങ്ങനെ നമുക്ക് ആരെങ്കിലും പറയാൻ പാടുണ്ടോ മരണത്തെ വെച്ചിട്ട്? സോ ഭയങ്കരം ഇതിന് ഇനി ആര്യന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ജിസേൽ ആ ഒരു പ്രശ്നത്തിൽ മാത്രമേ ഉള്ളൂ എനിക്കിത്. ബാക്കി എല്ലാ കാര്യത്തിലും ആര്യന്റെ ആ ടാസ്ക് ചെയ്യുന്നതിലല്ല ബിഗ് ബോസ്, ടാസ്ക് ചെയ്ത് ജയിക്കുന്നതോ ഇതൊന്നും അല്ല ബിഗ് ബോസ്. നമ്മൾ എങ്ങനെയാണ് നിൽക്കുന്നത്, നമ്മൾ എന്താണ് കൊടുക്കുന്നത്, നന്മപരമായിട്ട് നിൽക്കാനല്ല പറയുന്നത്, നമ്മൾ എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, പേഴ്സണാലിറ്റി, നമ്മൾ എന്താ വർത്താനം പറയുന്നത്, നമ്മൾ എങ്ങനെയാണ് ദേഷ്യപ്പെടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ദേഷ്യപ്പെടുന്നത്, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കരയുന്നത്, ഇതെല്ലാം ആൾക്കാർ ജഡ്ജ് ചെയ്യും. അനാവശ്യത്തിന് കരയരുത്, ആവശ്യത്തിന് ദേഷ്യപ്പെടുക. അനാവശ്യ ദേഷ്യം എന്തിനാണ്? ദേഷ്യപ്പെടണം, കരയണം, ചിരിക്കണം, വർത്തമാനം പറയണം, കളിയാക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ എല്ലാത്തിനും നമുക്ക് ഒരു അതിനകത്തുള്ള ഒരു രീതിയുണ്ട്, ആ രീതിയിലാണ് ചെയ്യേണ്ടത് അല്ലേ? ആ ഒരു ലെവലുണ്ട്, ആ ലെവലിൽ വേണം ചെയ്യാൻ. അപ്പൊ അവിടെ ഇവിടെ ഈ കാര്യം നടപ്പില്ലല്ല. ആര്യന്റെ ഈ ഒരു സംഭവം ഭയങ്കര നെഗറ്റീവായി പോകും, ഉറപ്പിച്ചോ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.